Hello guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും ഞാൻ കുറേ നാളുകൾക്ക് ശേഷമായിട്ട് വീഡിയോ ഇടുന്നത്. എനിക്കിപ്പോൾ അങ്ങോട്ട് വീഡിയോ ഇടാൻ പറ്റാറില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മാർച്ച് ലെവൻത്ത് ആണ് കേട്ടോ. അപ്പം മാർച്ച് തേർട്ടീൻത്ത് ആറ്റുകാൽ പൊങ്കാലയാണ്. എന്താ പറയുക, നമ്മുടെ കേരളത്തിലൊക്കെ അതൊരു വലിയ ഉത്സവമല്ലേ. എല്ലാ കുറേ നാട്ടിൽ നിന്നുള്ള ആൾക്കാർ വന്ന് പൊങ്കാല ദേവിക്ക് സമർപ്പിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാ കൊല്ലവും പോവാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയതിൻ്റെ വ്ളോഗൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടോക്കണേ. അപ്പോൾ ഇന്നും ആറ്റുകാൽ പൊങ്കാലയുടെ ഒരു വ്ളോഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് മാർച്ച് ലെവൻത്തിനാണ്. കാരണം ഞാനിപ്പോൾ ബാംഗ്ലൂരാണല്ലോ, അപ്പോൾ എനിക്ക് നാട്ടിലേക്ക് പോകണമല്ലോ. അപ്പം ഞാൻ ഇന്ന് ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഞങ്ങൾ എന്നിട്ട് പന്ത്രണ്ടാം തീയതി, അതായത് നാളെ നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് പോകും പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട്. ട്രിവാൻഡ്രത്തുള്ള ആറ്റുകാൽ അമ്പലത്തിലാണ് കേട്ടോ ഇതൊരു വലിയ ഉത്സവമായിട്ടുള്ളത്, ആറ്റുകാൽ പൊങ്കാല. എല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിന്ന് ബസ്സിലല്ല പോകുന്നത്, ട്രെയിനിലല്ല പോകുന്നത്, ഫ്ലൈറ്റിലാണ് പോകുന്നത്. അതിൻ്റെ നല്ല എക്സൈറ്റ്മെൻറ്റും അതുപോലെ തന്നെ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. ലൈക്ക് ബാംഗ്ലൂർ ടു കൊച്ചി തന്നെയാണ് കയറിയേക്കുന്നത്. ബട്ട് അന്ന് എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സോ എനിക്കൊന്നും അറിയണ്ടായിരുന്നു, എല്ലാവരും നോക്കി അങ്ങനെയായിരുന്നു. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണ് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അതിൻ്റേതായ ഒരു ടെൻഷനും ഉണ്ട്, എന്നാൽ തന്നെ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈവനിങ് ഫോർ ഫോർട്ടിക്കാണ് എൻ്റെ ഫ്ലൈറ്റ്. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ നേരത്തെ എത്തണമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങാം. ഓക്കേ, അപ്പോൾ ഇനി ഞാൻ പോകുന്ന വഴിയും ഫ്ലൈറ്റ് കയറാൻ പറ്റുന്ന ഫ്ലൈറ്റ് കയറിയിട്ട് എടുക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല പേടിയുണ്ട്, പക്ഷെ നമ്മൾ പുറത്തൊന്നും കാണിക്കരുത്. ഓക്കേ ഗൈസ്, ഇപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കാണെങ്കിൽ ബസ്സൊന്നും കിട്ടിയില്ലായിരുന്നു. അതാണ് ഞാൻ ഫ്ലൈറ്റ് എടുക്കാനുള്ള കാരണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് ഒക്കെ നൈറ്റ് ടൈമിലാണ് ഓടിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, മിക്കവാറും അവിടെ എത്തുമ്പോൾ ഒരു ആറ് ആറര ഏഴൊക്കെ ആവും. ലൈക്ക് അങ്ങനെ അവർ സമയം പറഞ്ഞാലും അതിലും ചിലപ്പോൾ വൈകിയാണ് എത്താറ്. അപ്പം അതുകൊണ്ട് ബസ് എടുത്ത് നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ. കാരണം ഞങ്ങൾ നാളെ ഞങ്ങൾ ആറ് മണിക്ക് രാവിലെ നാളെ അവിടെ നിന്ന് പുറപ്പെടും. അപ്പം അതുകൊണ്ട് നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ എന്നിട്ട് ഒരു K S R T C book ചെയ്തു. അത് ശരിക്കും വൈകുന്നേരം ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വെളുപ്പിന് രണ്ട് അമ്പതിന് നമ്മുടെ അങ്കമാലി എത്തും. പക്ഷേ എനിക്ക് രണ്ട് ദിവസം അല്ല കുറച്ച് ദിവസം മുമ്പ് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബസ് ക്യാൻസലായി എന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നു. റീഫണ്ടൊക്കെ കിട്ടി, പക്ഷെ ക്യാൻസലായി എന്ന് പറഞ്ഞ മെസ്സേജ് വന്നു. അപ്പോൾ പിന്നെ ബസ് നോക്കുമ്പോൾ വേറൊരു ഓപ്ഷനും ഇല്ല. അപ്പോൾ പിന്നെ ഫ്ലൈറ്റ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് എന്തായാലും പൊങ്കാലയ്ക്ക് പോകണം. അപ്പം പിന്നെ ഫ്ലൈറ്റ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, ക്യാബിലാണ്. റാപ്പിഡോ ബുക്ക് ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഒരു മണിയായി. ആക്ച്വലി എപ്പോൾ എത്തുമെന്ന് എനിക്കറിയില്ല. ശരിക്കും ഒരു മണിക്കൂറാണ് കാണിക്കുന്നത്. പക്ഷെ ബാംഗ്ലൂർ ആയതുകൊണ്ട് ട്രാഫിക് ഉണ്ടാവുമല്ലോ, അപ്പം നമുക്കറിയില്ല, നോക്കാം.
ഇത് എയർപോർട്ടിൻ്റെ അടുത്തുള്ള റോഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു റോഡ് കണ്ടിട്ടാട്ടോ. കാരണം ലൈക്ക് എപ്പോഴും ബാംഗ്ലൂർ നിറച്ചും ട്രാഫിക് ആയിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഒട്ടും ട്രാഫിക് ഉണ്ടായില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തതാട്ടോ. കാരണം അത് എയർപോർട്ടിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുള്ള സ്ഥലമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ നമ്മൾ ഉള്ളിലേക്ക് കയറാണ്. അപ്പോൾ എനിക്ക് ടെർമിനൽ വണ്ണിലാണ് കേട്ടോ ഫ്ലൈറ്റ്. ഞാൻ ഇൻഡിഗോ ഫ്ലൈറ്റിലാണ് പോകുന്നത്. അപ്പോൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ എനിക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ, എന്താ ചെയ്യുക എന്നുള്ളൊരു ഇത്. ഈവൻ ദോ ഞാൻ ഒരു പ്രാവശ്യം പോയെങ്കിലും അത് രണ്ട് വർഷം മുമ്പായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്. അപ്പോൾ ദേ അങ്ങനെ പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡിജി യാത്രയാണ് കേട്ടോ ചൂസ് ചെയ്തത്. അതായത് ഞാൻ ഓൺലൈനിൽ വെബ് ചെക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ട് എനിക്ക് കുറേ നല്ല എളുപ്പമായിരുന്നു. കൂടുതൽ അവിടെ ക്യൂ ഒന്നും നിന്ന് ഇങ്ങനെ വാനിക്കേണ്ടായിരുന്നു. അപ്പോൾ ഡിജി യാത്ര അവിടെ ക്യു ആർ കോഡ് വെച്ച് സ്കാൻ ചെയ്തിട്ട് നമ്മൾ ബോർഡിംഗ് പാസ് അവർ അവർ പ്രിൻ്റ് എടുത്ത് തന്നു കേട്ടോ. അപ്പോൾ തന്നെ അതിനുശേഷം ചെക്ക് ഇന്നൊക്കെ കഴിഞ്ഞു, അതൊക്കെ കുഴപ്പമില്ലാണ്ട് പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ബസ്സിൽ കയറ്റും നമ്മുടെ സമയമാകുമ്പോൾ. എൻ്റെ ഫ്ലൈറ്റ് ഫോർ ഫോർട്ടി ആയിരുന്നു. ഒരു ത്രീ ഫോർട്ടി ഫൈവ് ഒക്കെ ആയപ്പോഴേക്കും ഒരു ബസ്സിൽ കയറ്റും. എന്നിട്ട് നമ്മൾ ഫ്ലൈറ്റ് ഉള്ളിടത്തേക്ക് പോകും കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ട് നമ്മൾ ഫ്ലൈറ്റ് കയറും. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ പോയത് എയർ ഏഷ്യ എന്ന് പറഞ്ഞ ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പോൾ ഇത് ഇൻഡിഗോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്നു. ആകെ ഉള്ളൊരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൻഡോ സീറ്റ് കിട്ടിയില്ല എന്നുള്ളൊരു വിഷമമാണ്. പക്ഷേ സാരമില്ല, ഒരു വൺ അവറിൻ്റെ ജേർണി അല്ലേ ഉള്ളൂ. വൺ അവർ പോലും ഇല്ല, ഫോർട്ടി ഫൈവ് മിനിറ്റ്സേ ഉള്ളൂ. എല്ലാ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞ് ലൈക്ക് ഫ്ലൈറ്റിലും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് എത്തുമ്പോൾ വൺ അവർ ആവുന്നുള്ളൂ. അപ്പോൾ ദേ ഇവിടെ ഞാൻ പൊട്ടുപോയ സങ്കടത്തിലിരിക്കുകയാണ്. അതൊക്കെ ചെയ്ത് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിൻഡോ സീറ്റ് കിട്ടാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ വീഡിയോസൊക്കെ എടുക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെ അറിയുന്നില്ല. ആ പതുക്കെ പതുക്കെ നമ്മൾ പോയി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ടേക്ക് ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ടേക്ക് ഓഫ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. കാരണം നമ്മൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴാണല്ലോ എല്ലാവർക്കും ആ ഒരു ഫീല്. അപ്പോൾ ഞാനും ഒരു പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനു വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഒരു ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ചെറിയ പേടി പോലെയൊക്കെ തോന്നും. അല്ല, എന്ന് വെച്ചാൽ പൊതുവേ അങ്ങനെയാണ് എല്ലാവരും പറയാറ് കേട്ടോ. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. അപ്പോൾ ദേ നമ്മൾ പതുക്കെ പതുക്കെ ഹൈറ്റിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതേ നമ്മുടെ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടെത്തി, നമ്മുടെ എയർപോർട്ടെത്തി. അവിടെ നിന്ന് സെയിം പ്രൊസീജിയർ തന്നെയാണ് കേട്ടോ. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുക, നമ്മൾ ആ ബസ്സിൽ കയറുക, എന്നിട്ട് അവർ കൊണ്ടുപോയി നമ്മൾ ഡ്രോപ്പ് ചെയ്യും. എന്നിട്ട് നമ്മൾ എക്സിറ്റ് വഴി പുറത്തിറങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി അവിടെ സ്ഥലത്തെത്തി പുറത്തെത്തിയിട്ടാണ് കേട്ടോ ഞാൻ വിളിച്ചത്. കാരണം അച്ഛനാണ് പിക്ക് ചെയ്യാൻ വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ആകുമ്പോഴേക്കും എയർപോർട്ടിലേക്ക് കയറിയാൽ മതിയല്ലോ. കാരണം അതിനും കുറേ മുമ്പ് കയറി കഴിഞ്ഞാൽ അവിടെ പാർക്ക് ചെയ്യാനൊന്നും ഒരു ഇതുണ്ടാവില്ല. നമ്മൾ എക്സ്ട്രാ കാശ് എന്തോ കൊടുക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതേ ഞാൻ എക്സിറ്റ് വഴി പുറത്തിറങ്ങുകയാണ്. എനിക്ക് പിന്നെ ലഗേജിൽ ബാഗൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും അച്ഛൻ വന്നു. എന്നിട്ട് നമ്മൾ കയറി. ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ എന്താ പറയുക, സെക്യൂരിറ്റി ചേട്ടന്മാർ അത്ര നേരം ഒന്നും വെയിറ്റ് ചെയ്ത് നിർത്തിക്കില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പോയി.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് മാർച്ച് ട്വൽത്ത് ആയിട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ കറക്റ്റ് സമയത്ത് തന്നെ ഒരു ഫൈവ് ഫിഫ്റ്റി ആയപ്പോൾ തന്നെ എത്തി എയർപോർട്ടിൽ. ആ സമയം തന്നെയായിരുന്നു കേട്ടോ പറഞ്ഞിരുന്നത്, ഫ്ലൈറ്റ് ഡിലേ ഒന്നും അല്ലായിരുന്നു. അപ്പോൾ എത്തി, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എയർപോർട്ടിൽ. I was എന്താ പറയുക, ചില്ലായിരുന്നു, എല്ലാം പെട്ടെന്ന് തന്നെ സ്മൂത്തായിട്ട് കഴിഞ്ഞു. പിന്നെ നമ്മൾ എയർപോർട്ടിൽ വെച്ചിട്ട് സിദ്ദിഖിനെ കണ്ടു കേട്ടോ. And he was so sweet. കാരണം എന്താ പറയുക, എൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം കേട്ടോ. ഞാനിങ്ങനെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ഗേറ്റ് നമ്പർ ട്വൻറ്റി ഫൈവ് ആയിരുന്നു, അവിടെ ഞാൻ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഞാൻ പുള്ളിയും പുള്ളിയുടെ മോനും ആയിരുന്നു കേട്ടോ വന്നത്. അപ്പോൾ ആദ്യം പുള്ളിയുടെ മോനാണ് ഇങ്ങോട്ട് പാസ് ചെയ്തത്. അപ്പം ഞാൻ വിചാരിച്ചു നല്ല പരിചയമുള്ളൊരു ഫേസ്, പക്ഷെ എനിക്ക് ആരാന്ന് മനസ്സിലാവണില്ല. ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് ആരാന്ന് മനസ്സിലാവണില്ല. അത് കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ പുറകിൽ പുള്ളി ഉണ്ടായിട്ടോ. അപ്പോൾ I was like, ഓ പുള്ളിയുടെ മോനാണല്ലോ, ആ ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ സിദ്ദിഖിക്കേനെ കണ്ടു, ആക്ടർ സിദ്ദിഖാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇങ്ങനെ പോവായിരുന്നേ. അപ്പം ഞാൻ ഞാനിങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പുള്ളി സിദ്ദിഖൊക്കെ വന്നിട്ട് ബാക്കിൽ ഇങ്ങനെ ഇരുന്നേ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ മോൻ എവിടേക്കോ ഒന്ന് പോയായിരുന്നു പോയേക്കായിരുന്നു ആ സമയത്ത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കിട്ടോ. തിരിഞ്ഞു നോക്കിയപ്പോൾ ആളെന്നെ നോക്കിയിട്ട് ഹായ് കാണിച്ചു. എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാനാണ് മലയാളി എന്ന് തോന്നിയിട്ടുണ്ടാകും, ആ ഒരു ഇതായിരിക്കും. അപ്പോൾ I mean ഞാൻ തിരിഞ്ഞ് നോക്കണ കണ്ടിട്ടാട്ടോ ഹായ് കാണിച്ചത്. അപ്പോൾ ഞാനും ഹായ് കാണിച്ചിട്ട് അപ്പോൾ ഞാൻ അടുത്തേക്ക് ചെന്നു. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ വിശേഷങ്ങളൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ എനിക്ക് ഒരു സർപ്രൈസ് ആയിരുന്നു, കാരണം ഒരു സെലിബ്രിറ്റി നമ്മളോട് ഇങ്ങനെയൊക്കെ ചോദിക്കുമോ, ആ ഒരു ഇതായിരുന്നു കേട്ടോ എനിക്ക്. അപ്പം ഞാനും സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ആ ഫോട്ടോ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ.
ആ അപ്പോൾ നമ്മുടെ വിഷയം മാറിപ്പോയി. ആ അപ്പോൾ ഇന്ന് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഏഴ് മണിക്കാണ് പോകുന്നത്. ഇവിടെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് പേരൊക്കെ കൂടി കൂടിയിട്ടാണ് പോകുന്നത്. ഒരു ട്രാവലറിലാണ്. അപ്പോൾ ഞാനൊരു ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ജേണി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ ഏഴ് മണിക്കാണ് കേട്ടോ പുറപ്പെടാമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ ഞാൻ ആറ് മണിയാണെന്ന് കേട്ടോ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇത് എല്ലാവരും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബസ് എത്തി. അപ്പോൾ ഇത് ഞങ്ങളുടെ സ്റ്റോപ്പാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ബസ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നമ്മൾ ഇറങ്ങിട്ടോ. നമ്മുടെ എയർപോർട്ടിൻ്റെ അടുത്തുള്ളൊരു പമ്പിൻ്റെ ഒരു ബാക്കിലുള്ളൊരു സ്പേസാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തി. അപ്പോൾ എല്ലാവരും ഉച്ചക്കലത്തെ ഉള്ളതും രാവിലത്തെ ഉള്ള ഫുഡ് കയ്യിൽ കരുതി കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെടുത്തത് ഇഡ്ഡലിയായിരുന്നു കേട്ടോ, ഇഡ്ഡലിയും ചമ്മന്തിയും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പിന്നെയും ജേർണി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതേ നമ്മൾ കായലും കടലും ഒക്കെ കടന്നിട്ടുണ്ട് പോണേ, ലൈക്ക് ആ വഴി കൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കാണുന്നത് കായലാന്ന് തോന്നുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും കടലെത്തി. അപ്പോൾ അവിടെ കുറേ മീനൊക്കെ ഇങ്ങനെ വിൽക്കാണ് കേട്ടോ. അപ്പം നല്ല രസമില്ലേ കാണാൻ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ നല്ല രസമായിരുന്നു കേട്ടോ ഈ കടലൊക്കെ ഇങ്ങനെ കാണാൻ, ആ വ്യൂവിൽ പോകാൻ നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി കേട്ടോ. കാരണം കുറേ പേർക്ക് വാഷ്റൂമിലൊക്കെ പോകാനുള്ളതുകൊണ്ട് അതിൻ്റെ അടുത്ത് സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അപ്പം നമുക്ക് കടൽ കാണാൻ ഇറങ്ങാൻ പറ്റിയിട്ടോ. അങ്ങനെ
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ആലപ്പുഴയിൽ കടൽ കാണാൻ നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ കൂടെ സ്മൃതി ചേച്ചി ഉണ്ട്. ഹൈ ഗൈസ്, എന്ത് രസാലേ ഗൈസ്. നമ്മളിപ്പോൾ ചുമ്മാ ഇങ്ങനെ നടക്കാണ്. ബാക്കിയുള്ളവർ വാഷ്റൂമിൽ കയറാൻ പോയ തക്കത്തിന് നമ്മൾ കടൽ കാണാൻ വന്നു.
നമ്മൾ എന്നും ഒരു രണ്ട് മണി ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ ആറ്റുകാൽ എത്താറുണ്ട്, ലൈക്ക് ട്രിവാൻഡ്രം എത്താറുണ്ട് നമ്മുടെ ഹോട്ടൽ സ്റ്റേ ചെയ്യുന്ന ഹോട്ടൽ. പക്ഷേ ഇന്ന് നല്ലോണം വൈകിട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ അമ്പലത്തിലേക്ക് വന്നപ്പോഴേക്കും നല്ല ലേറ്റായി. അപ്പോൾ അതേ അമ്പലത്തിലെ തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. പൊങ്കാലയുടെ സമയത്തുള്ള ഈ തിരക്ക് ഭയങ്കര തിരക്കായിരിക്കും. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ ഇതിപ്പോൾ ട്വൻറ്റി ഫോർ ആണെന്ന് തോന്നുന്നു കേട്ടോ. അവരുടെ ചാനലിൽ റിപ്പോർട്ടർ പറയുവാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ കണ്ടോ, നമുക്കിങ്ങനെ പല സ്ഥലത്തും പല റിപ്പോർട്ടർമാരെയും ന്യൂസ് ചാനൽസൊക്കെ കാണാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തൊഴുതിട്ട് ഇറങ്ങി. ഇറങ്ങിക്കഴിയുമ്പോൾ ദേ ദേവീനെ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന സംഭവമൊക്കെയാണ് കേട്ടോ ഇത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നടന്നു. ലൈക്ക് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിലേക്ക് ഹോട്ടലിൽ നിന്ന് ഈ അമ്പലത്തിലേക്ക് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്.
ഇങ്ങോട്ട് നമ്മൾ ബസ്സിലാണ് കേട്ടോ വന്നത്. ബസ്സിൽ ആക്ച്വലി പറയാണ്ടിരിക്കാൻ പറ്റില്ലായിരുന്നു, അത്ര ജനത്തിരക്കായിരുന്നു. ലൈക്ക് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പോയിട്ട് എൻ്റെ ബാഗ് പോലും പൊട്ടണ അവസ്ഥയായിരുന്നു. ലൈക്ക് ശ്വാസം പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു, അത്ര ജനത്തിരക്കായിരുന്നു കേട്ടോ. തിരിച്ച് നമ്മൾ നടന്നാണ് കേട്ടോ പോയത്. നടന്ന് പോയ സമയത്ത് നമ്മൾ കലമൊക്കെ വാങ്ങിച്ചു, കലവും തവിയൊക്കെ പൊങ്കാല ഇടാനുള്ള. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഡേ നമ്മൾ രാവിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോയി. അത് കഴിഞ്ഞ് വന്നിട്ട് നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇഷ്ടികയിലൊന്നും മാറിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി, സ്ഥലം മാറിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ പേരൊക്കെ എഴുതി വെച്ചു കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും റെഡിയായി തുടങ്ങി. അപ്പോൾ നമ്മളിങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ വെള്ളം ഒഴിക്കാൻ നിൽക്കുകയാണ്.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ പൊങ്കാലയാണ് കേട്ടോ, മാർച്ച് തേർട്ടീൻത്ത്. അപ്പോൾ ഞാൻ ചെറിയ ബിറ്റ്സൊക്കെ ഇങ്ങനെ ആഡ് ചെയ്യാം, കാരണം കുറേ പേര് ഇവിടെ വന്ന് നിന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പത്തരയ്ക്ക് പത്തേ കാലിനാണ് ഇത് കത്തിച്ചു തുടങ്ങുന്നത് കേട്ടോ, അടുപ്പ് കത്തിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ അടുത്തിങ്ങനെ തിരുമേനി വന്നിങ്ങനെ അടുപ്പ് കത്തിക്കുമ്പോൾ നമ്മളിങ്ങനെ അടുത്തടുത്തുനിന്ന് ഇങ്ങനെ ഓലയും വിറകുമൊക്കെ വെച്ചിട്ട് നമ്മൾ എടുത്തുകൊണ്ട് വരും. ഞാനിപ്പോൾ വേർത്ത് കുളിച്ചിരിക്കുകയാണ്. ഞങ്ങൾ രാവിലെ നാലര ആ ഒരു സമയമായപ്പോൾ എണീറ്റു. എന്നിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും പഴവങ്ങാടിയിലും ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒക്കെ സെറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ചെറിയൊരു ബിറ്റ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഇങ്ങനെ കാണിച്ചിട്ട് ഇവിടെ എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ്. പക്ഷെ പൊങ്കാല ഇടുന്നത് എനിക്ക് എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം ഞാൻ ഇടണോണ്ട് എനിക്ക് എടുത്തു തരാൻ ആരുമില്ല, കാരണം എല്ലാവരും ഇടുവാണ്. ഗൈസ്, നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്.
അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ചോറും ഒക്കെ തരും കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അവിടേക്ക് നടക്കുകയാണ്. അപ്പോഴത്തേക്കും ഞാൻ സൈഡിൽ എല്ലാവരും ഇങ്ങനെ സെറ്റ് ചെയ്യണതൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തു.
ഗൈസ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഫുഡ് കഴിച്ചു, എങ്ങനെയുണ്ടായി? അടിപൊളി. ചേച്ചിയുടെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് പൊങ്കാല. ഞാൻ കുറെ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഞാൻ നേരത്തെ ജസ്റ്റ് അടുപ്പ് കൂട്ടി കലം വച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സമയമാവാറായപ്പോഴാണ് കേട്ടോ ഞാൻ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ നമ്മൾ ഓൾറെഡി വീട്ടിൽ നിന്ന് കൊണ്ടുവരും. വെള്ളവും അതുപോലെ തന്നെ വിറക്, ഓല ഇതൊക്കെ നമ്മൾ ഓൾറെഡി കൊണ്ടുവരും കേട്ടോ. കലം മാത്രമാണ് ഇവിടെ നിന്ന് വാങ്ങിക്കുക, പിന്നെ ഇഷ്ടികയും ഇവിടെ നിന്ന് വാങ്ങിക്കും. അപ്പോൾ അതേ നമ്മൾ വെള്ളം ഒഴിക്കുകയാണ്. അപ്പം ഞാൻ വെള്ളത്തിൻ്റെ അളവൊക്കെ അമ്മേടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുകയാണ്, ഇത് മതിയോ മതിയോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അതാണ് കേട്ടോ.
ശ്രദ്ധാപൂർവം അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കണമെന്ന് കുട്ടനാട് തമ്പുരാകുലി അമ്മയുടെ നാമത്തിൽ എല്ലാ ഭക്തജനങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്. വഴിപാട്.
പത്ത് പതിനഞ്ചിന് ശ്രീകോവിലിലെ ഭണ്ഡാരടുപ്പിൽ തീ പകരുന്ന സമയത്ത് എല്ലാ ഭക്തജനങ്ങളും മുഴുവൻ
നമുക്കപ്പോൾ അവിടെ നിന്ന് അനൗൺസ് ചെയ്യും കേട്ടോ. അതായത് നമ്മുടെ അമ്പലത്തിൻ്റെ അവിടെ അടുപ്പ് കത്തിക്കുമ്പോൾ നമുക്ക് അനൗൺസ് ചെയ്യും. എന്നിട്ട് നമുക്ക് ഓരോ സ്ഥലത്തും ഓരോരോരോ പോയിൻ്റ് ഉണ്ട്, അവിടേക്ക് കത്തിച്ചു കൊണ്ടുവരും. അപ്പോൾ നമ്മൾ എന്നിട്ട് അവിടെ നിന്ന് ഓരോരുത്തർ വന്നിട്ട് എടുക്കണം. അങ്ങനെയാണ് കേട്ടോ ചെയ്യണേ. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ നിന്ന് ദേ എടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഞാനൊക്കെ ദേ ഇവിടെ നിന്ന് എടുക്കുകയാണ്, കത്തിക്കുകയാണ് കേട്ടോ.
അഗ്നി പകർന്ന ശേഷം അപകടങ്ങൾ ഒഴിവാക്കുവാനായി തങ്ങളുടെ വസ്ത്രങ്ങളും മറ്റു സാധനങ്ങളിലേക്കും തീ പടർന്നു പിടിക്കാതെ വളരെ സൂക്ഷിച്ച് വാളണ്ടിയേഴ്സിന്റെയും അതേപോലെ തന്നെ നിയമപാലകരുടെയും എല്ലാം നിർദ്ദേശങ്ങൾ പാലിച്ച് അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എല്ലാം മറന്ന് സർവ ഇഷ്ടവരദായിനിയായ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്ന എല്ലാ ഭക്തജനങ്ങളും എല്ലാം മറന്ന് അമ്മയുടെ അനുഗ്രഹം ഇനിയുള്ള നാളുകളിൽ ഞങ്ങൾ അപകടങ്ങൾ ഒഴിവാക്കുവാനായി അടുപ്പുകളിൽ നിന്ന് ഈ വസ്ത്രങ്ങളിലേക്കോ അതുപോലെ തന്നെ മറ്റു സാധനങ്ങളിലേക്കോ പടർന്നു പിടിക്കാതെ വളരെ ശ്രദ്ധാപൂർവം എല്ലാം മറന്ന് അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ഞങ്ങളുടെ ഇഷ്ടങ്ങൾക്കും ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്കുമെല്ലാം തുണയായിരിക്കണമേ അമ്മയെ, ആറ്റുകാലമ്മയെ എന്ന് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ ഇഷ്ട വഴിപാടായ ആറ്റുകാൽ പൊങ്കാല അർപ്പിക്കുവാനെത്തിയിരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഉക്കുടാമൂട് പൗരാവലിയുടെ ആറ്റുകാൽ പൊങ്കാല മഹോത്സവ ആശംസകൾ നേരുന്നതോ നേരുന്നതോടൊപ്പം എല്ലാ ഭക്തജനങ്ങളും അടുപ്പുകളിൽ നിന്ന് തീ വസ്ത്രങ്ങളിലോ അതുപോലെ തന്നെ മറ്റു സാധനങ്ങളിലേക്കോ അമ്മയുടെ നാമത്തിൽ പൊങ്കാല എന്ന ആ ഇഷ്ട വഴിപാടിൽ അർപ്പിച്ചുകൊണ്ട് അമ്മയുടെ ഇഷ്ട വഴിപാടായ ആറ്റുകാൽ പൊങ്കാലയിൽ പങ്കെടുക്കുവാനെത്തിയിരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഉക്കുടാമൂട് പൗരാവലിയുടെ ആറ്റുകാൽ പൊങ്കാല മഹോത്സവ ആശംസകൾ നേരുകയാണ്. ആണ്ടുതോറും അന്നദാനത്തിലും പങ്കെടുക്കുവാനെത്തിയിരിക്കുന്ന മുഴുവൻ attukalamma ഭക്തർക്കും ആറ്റുകാലമ്മയുടെ പേരിൽ അതുപോലെ തന്നെ മറ്റു സാധനങ്ങളിലേക്കോ തീ പടർന്നു പിടിക്കാതെ നിയമപാലകരുടെയും വോളണ്ടിയേഴ്സിന്റെയും എല്ലാം നിർദ്ദേശങ്ങൾ പാലിച്ച് എല്ലാം മറന്ന് ആറ്റുകാലമ്മയെ ധ്യാനിച്ച് ആറ്റുകാലമ്മയുടെ ഇഷ്ട വഴിപാടായ മഹാസംഭവമാക്കി മാറ്റുവാൻ എല്ലാ ഭക്തജനങ്ങളോടും കുട്ടനാട് പൗരാവലി ആറ്റുകാലമ്മയുടെ നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
നമ്മളങ്ങനെ അരി അടുപ്പത്തിട്ടു, നല്ലോണം പ്രാർത്ഥിച്ച്. എന്നിട്ട് നമ്മൾ അരി തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അരി തിളയ്ക്കുവാണ്. അപ്പോൾ തിളച്ച് വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ സമയത്ത് നമ്മൾ വാക്കിലേക്ക് ഇടാണ് കേട്ടോ. അതിന് ശേഷം ഇതൊന്ന് തിളച്ച് ഒന്ന് വേവാകുമ്പോഴാണ് നമ്മൾ ശർക്കരയൊക്കെ ഇടേണ്ടത്. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ലായിരുന്നു കേട്ടോ, കാരണം നല്ല ചൂടായിരുന്നു. ഇത് തന്നെ എനിക്ക് ഡ്രൈവർ ചേട്ടനാ കേട്ടോ എടുത്തു തന്നെ. അപ്പം അത് ഒന്ന് വെയിറ്റ് ചെയ്ത് വരുമ്പോൾ ശർക്കര ഇടും, പിന്നെ നെയ്യ് ഒഴിക്കും, പിന്നെ ഏലക്കായൊക്കെ ഇടും. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ പായസം വെക്കാറ്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് വെക്കാറ്. നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ വെക്കാറ്.
ഗൈസ്, നമ്മുടെ പൊങ്കാല ഇപ്പം ഏകദേശം കഴിയാറായിട്ടോ. കാരണം നമ്മൾ ഓൾറെഡി ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചു. ആക്ച്വലി എനിക്ക് ഫുഡ് കഴിക്കുന്നതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടായി, പക്ഷേ രണ്ട് കയ്യിലും പാത്രങ്ങളൊക്കെ ആയിരുന്നു, അപ്പം എനിക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പൊങ്കാലയുടെ വീഡിയോസ് കുറച്ചൊക്കെ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ എടുത്ത് തന്നിട്ടുണ്ട്, അത് ഞാൻ ഇടാം കേട്ടോ. ആ ചേട്ടൻ ആക്ച്വലി എന്നെ കുഞ്ഞുനാളിലെ ഓട്ടം സ്കൂളിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ചേട്ടനാണ്. അപ്പോൾ ചേട്ടനായിരുന്നു ഞങ്ങളെ കൊണ്ടുവരാനും ഇന്ന് വന്നിരുന്നത്, ഇന്നലെ വന്നിരുന്നത്. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞ് കുറച്ച് എടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടിയിട്ടൊക്കെ ഞാൻ ഇടാം കേട്ടോ. പിന്നെ ഇനി ഒന്നര ആകുമ്പോൾ നമ്മൾ തിരുമേനി വരും, തളിക്കാൻ വരും. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെടുത്ത് വെക്കുക. അപ്പോൾ ബാക്കിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ റൂമിലേക്ക് ജസ്റ്റ് വന്നത് എൻ്റെ ഹെഡ്സെറ്റും ചാർജറൊക്കെ ഒന്നും കാണുന്നില്ല, അതൊക്കെ ഒന്ന് തപ്പണം. അമ്മയൊക്കെ അവിടെ താഴെ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങളിവിടെ ഉപ്പിടാമൂട് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അവിടെ ദേവൂസ് എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് ഇപ്പോൾ സ്റ്റേ ചെയ്യുന്നത്. ഞങ്ങൾക്ക് നാലാമത്തെ നിലയാണ് കിട്ടിയേക്കണത് ഏറ്റവും മുകളിൽ. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരി, നല്ല ചൂടല്ലായിരുന്നു, അതിൻ്റെ ഒരു ഇതാണ്. പിന്നെ നമുക്ക് അവർ ഇടയ്ക്കിടയ്ക്ക് juice, mango juice, grape juice, പിന്നെ വാട്ടർമെലണൊക്കെ തരുമായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ചു. പിന്നെ ഫുഡെന്ന് പറയുന്നത് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇഡലി ഉണ്ടായിരുന്നു. ഗൈസ്, ഞാനെന്താ പറഞ്ഞു വന്നത് സ്ലിപ്പായിപ്പോയി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലി ആയിരുന്നു. ഇഡലി, സാമ്പാർ, ചമ്മന്തി, ചായ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് fried rice, green peas curry, salad, അച്ചാറായിരുന്നു. നമ്മൾ കഴിച്ചു കേട്ടോ. എല്ലാ പ്രാവശ്യവും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മണി ആ ഒരു സമയത്ത് തുടങ്ങിയിട്ട് ഒരു രണ്ടര മൂന്നാം സമയമാകുമ്പോഴാണ് തിരുമേനി തളിക്കാൻ വരാറ്. പക്ഷെ ഇപ്രാവശ്യം കുറച്ച് നേരത്തെ ഒന്നരക്കാണ് വരുന്നത്. അപ്പോൾ ഇപ്പം തന്നെ സമയം പന്ത്രണ്ടരയായി. ഞാൻ റൂമിൽ വന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തതല്ല, എനിക്ക് ചാർജർ ഹെഡ്സെറ്റ് എടുക്കാനാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ താഴേക്ക് ചെല്ലാം.
കണ്ടോ, ഈ പറക്കുന്നത് പരുന്താണ് കേട്ടോ, കൃഷ്ണപ്പരുന്ത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയമാവില്ലേ നമ്മൾ പൊങ്കാലയൊക്കെ ഇട്ട് തളിക്കാൻ, ആ ഒരു സമയമാകുമ്പോൾ ശരിക്കും എല്ലാ വർഷവും ഇതുപോലെ ഉണ്ടാവും കേട്ടോ, ഈ പരുന്ത് പറക്കും. അപ്പോൾ അത് ഭയങ്കര ഒരു കൗതുകം തോന്നിയപ്പോൾ ഞാൻ എടുത്തതാണ്. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ പായസമൊക്കെ ഇങ്ങനെ അടച്ചു വെച്ചേക്കായിരുന്നല്ലോ, അതൊക്കെ മാറ്റി അപ്പോൾ തിരുമേനി വരുന്നുണ്ട് ഇങ്ങനെ തളിക്കാനായിട്ട്. അങ്ങനെ ഒഫീഷ്യലി നമ്മുടെ പൊങ്കാല കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത വർഷം ഇതിനായി വെയിറ്റ് ചെയ്യണം.
അത് നിന്റെ എടുക്കിയേ.
ഇളക്കാമോ?
സൂപ്പർ ഗൈസ്, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല കേട്ടോ, നല്ലതായിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ ഇപ്പോൾ വെള്ളിയാഴ്ചയായിട്ടോ, മാർച്ച് ഫോർട്ടീൻത്ത് ഒരു രണ്ട് മണിയായിട്ടോ ഇപ്പോൾ സമയം. ഇപ്പോൾ ജസ്റ്റ് നമ്മൾ വീട്ടിലെത്തിയുള്ളൂ. അപ്പോൾ ഇനിയും ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് പോയി കിടന്നുറങ്ങണം, നല്ല ക്ഷീണമുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ പറ്റുന്നിടത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്. എടു എന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്ത ക്ലിപ്സൊക്കെ കൂടി ഞാൻ ആഡ് ചെയ്യാം. അങ്ങനെ വലിയ കാര്യത്തിൽ എടുത്തു എന്ന് ചോദിച്ചാൽ ഇല്ല. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ടോയെന്നോ ഞാൻ എന്താ പറഞ്ഞതെന്നൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. ലൈക്ക് ഉള്ള സംഭവങ്ങൾ ഞാൻ ആഡ് ചെയ്തിട്ട് വ്ളോഗ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. അപ്പോൾ ഇഷ്ടമാവാണെങ്കിൽ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ do like, share, comment and subscribe to my channel. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.